kozhikode താമരശ്ശേരിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയെ ആക്രമിച്ച് ഏഴ് പവനും ഒരു ലക്ഷം രൂപയും കവർന്നു. കതിരോട് ഓർഡർ പോയിൽ വത്സലയുടെ വീട്ടിലാണ് കഴിഞ്ഞ രാത്രി മോഷണമുണ്ടായത്. വത്സലയുടെ മുഖത്ത് തുണിയിട്ട് മൂടിയ ശേഷം കവർച്ച നടത്തുകയായിരുന്നു. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീയായിരുന്നു. ഇവിടെ മോഷണവുമായി ബന്ധപ്പെട്ടിപ്പോൾ പോലീസ് നൽകുന്ന വിവരം എന്താണ്? പ്രതിയുടെ സൂചനകളുണ്ടോ?
സ്മൃതി, അവിടെ താമരശ്ശേരി പോലീസ് പരിശോധന നടത്തുകയാണ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരൊക്കെ തന്നെ ഇവിടെ വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. അതായത് ഒരു കുന്നിന്റെ മുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയാണ് അറുപത്തിയഞ്ച് വയസ്സുള്ള വത്സല എന്ന് പറയുന്നത്. ഇവരുടെ വീട്ടിൽ ഇന്നലെ രാത്രി ഒൻപതര മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ടോയ്ലറ്റിൽ പോയ ശേഷം ബെഡ്റൂമിലേക്ക് നടന്നു വരുന്ന സമയത്താണ് ഈ മോഷ്ടാവ് വീടിനകത്ത് കയറുകയും വത്സലെ ഒരു ടവൽ ഉപയോഗിച്ചുകൊണ്ട് മുഖം പൊത്തിപ്പിടിക്കുന്നു. അതിനുശേഷം കാലിലുണ്ടായിരുന്ന പാദസരം അഴിച്ചെടുക്കുന്നു. അതിനുശേഷം അലമാരിൽ സൂക്ഷിച്ചു വെച്ച സ്വർണ്ണാഭരണങ്ങൾ, കമ്മലും വളയും ഉൾപ്പെടെയുള്ള സ്വർണ്ണാഭരണങ്ങളും ഒരു ലക്ഷം രൂപയും എടുത്തുകൊണ്ട് മോഷ്ടാവ് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷമാണ് വത്സല അയൽവാസിയെ ഫോണിൽ വിളിച്ച് വിവരം അറിയിക്കുന്നു. അങ്ങനെ അയൽവാസി വന്ന സമയത്താണ് ഈ വീടിന്റെ മെയിൻ സ്വിച്ച് ഓഫാക്കിയ ശേഷമാണ് മോഷ്ടാവ് വീടിനകത്ത് കടന്നതെന്ന് മനസ്സിലാവുന്നു. കാരണം വത്സല സ്വിച്ച് ഇട്ടിട്ട് വീട്ടിലെ ബൾബുകളൊന്നും തന്നെ തെളിഞ്ഞിരുന്നില്ല. അങ്ങനെ അയൽവാസി വന്ന് നോക്കിയപ്പോഴാണ് മെയിൻ സ്വിച്ച് ഓഫാക്കിയ രീതിയിൽ കണ്ടെത്തിയത്. അതായത് മോഷ്ടാവ് വന്ന് വീടിന്റെ മെയിൻ സ്വിച്ച് ഓഫാക്കിയ ശേഷം വീടിനകത്ത് കയറുന്നു. വത്സല ബാത്റൂമിൽ പോയി മടങ്ങി ബെഡ്റൂമിലേക്ക് പോകുന്ന സമയത്താണ് തുണി ഉപയോഗിച്ച് വത്സലയുടെ ഈ മുഖം മൂടുന്നു. അങ്ങനെ കാലിലുണ്ടായിരുന്ന പാദസരം ഉൾപ്പെടെ മോഷ്ടിച്ച ശേഷം വീട്ടുമുറിയിലെ കിടപ്പുമുറിയിലെ അലമാരിലെ സ്വർണ്ണാഭരണങ്ങളും ഒരു ലക്ഷം രൂപയും മോഷ്ടിച്ചിരിക്കുന്നത്.
ശരി
ഏതായാലും അടുത്ത് തന്നെ മറ്റ് വീടുകളൊന്നും തന്നെ ഇല്ലാത്ത ഒരു കുന്നും പ്രദേശത്ത് വീടാണ് എന്നാണ് പോലീസ് പറയുന്നത്.
ശരി ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്.
താമരശ്ശേരി.
പോലീസ് അന്വേഷണം തുടരുകയാണ്. അടുത്ത.